ശ്രീ guruvayoorappan എ പറ്റി പറയുകയാണെങ്കിൽ, guruvayoor ഇരിക്കുന്ന ആ ഭഗവാൻ, അതായത് ദ്വാരകയിലെ sreekrishna ഭഗവാന്റെ അച്ഛനമ്മമാര് ദേവകി വസുദേവന്മാര് പൂജിച്ചിരുന്ന ആ കൃഷ്ണ വിഗ്രഹമാണ് ഗുരുവായൂരിരിക്കുന്നത്. ആ കൃഷ്ണ വിഗ്രഹം ഉദ്ധവര് ഭഗവാന്റെ പരമഭക്തനാണ്. പരമഭക്തനും മന്ത്രിയുമാണ് ഉദ്ധവര്. ഉദ്ധവര് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയിൽ നിന്ന് പോലും വിദ്യ അഭ്യസിച്ച ആളാണ്. അങ്ങനെയുള്ള ഉദ്ധവരോട് ഭഗവാൻ തന്നെ പറഞ്ഞു, ഉദ്ധവർക്ക് ഭഗവാന്റെ സ്വർഗാരോഹണം സഹിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ഭഗവാനെ ഞാനും വരികയാണ്, എനിക്ക് ഭഗവാന്റെ വിയോഗം സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാരായണീയത്തിൽ തന്നെ പറയുന്നുണ്ട്, ബന്ധുസ്നേഹം വിജഹ്യാം. ബന്ധുസ്നേഹമാണ് നമുക്ക് ദുഃഖം ഉണ്ടാക്കണത്. നമ്മുടെ വീട്, നമ്മുടെ സ്വത്ത്, നമ്മുടെ മക്കള് എന്നൊക്കെ ഉള്ള ആ ഒരു വിചാരം വരുമ്പോൾ അതിനെന്തെങ്കിലും കോട്ടം തട്ടുമ്പോൾ നമുക്ക് ദുഃഖമായി. അപ്പോൾ ഈ ബന്ധുസ്നേഹമാണ് നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നത്. ഒരു ചെടി തന്നെ നട്ട് നനച്ച് വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി കരിഞ്ഞു പോയാൽ നമുക്ക് ദുഃഖമായി ഇല്ലേ? പക്ഷെ കർമ്മഫലം, അത് നമ്മൾക്ക് ആ ഫലം വീക്ഷിക്കാതെ കർമ്മഫലം വേണ്ട, നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യുക, കർമ്മഫലത്തെ പറ്റി ഇച്ഛിക്കുക വേണ്ട. അങ്ങനെ ഒരു കുട്ടി കുട്ടികളെ തന്നെ വളർത്തി നല്ലതുപോലെ പഠിപ്പിച്ച് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അച്ഛനമ്മമാർ വിചാരിക്കും വയസ്സാകുമ്പോൾ നമ്മൾ നോക്കുള്ളൂ എന്ന്. അങ്ങനെ വേണ്ട, നോക്കിയില്ലെങ്കിൽ പിന്നെ ദുഃഖമായി. അപ്പൊ അത് വേണ്ട, നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം നമ്മൾ ചെയ്യുക, പിന്നെ നോക്കുകയോ നോക്കാതിരിക്കുകയോ ചെയ്യട്ടെ. അപ്പോൾ ആ ദുഃഖം വരില്ല നമുക്ക്. അതുകൊണ്ട് നാരായണത്തിൽ എടുത്തു പറയുന്നുണ്ട് ബന്ധുസ്നേഹം വിജയിക്കുക എന്ന്. ബന്ധുസ്നേഹമാണ്, അത് ഉപേക്ഷിക്കണം. ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു, ബന്ധുസ്നേഹം ഉപേക്ഷിക്കുക, നീ എന്നെ നീയും ഞാനും ഒന്നു തന്നെയാണ്, നീയും ഞാനും തമ്മിൽ ഒട്ടും തന്നെ ഭേദമില്ല എന്ന് ഉദ്ധവരോട് പറയാണ്. എന്നിട്ട് ഉദ്ധവരോട് ബദരിയിൽ പോയി ശ്രീകൃഷ്ണത്തിന്റെ sreekrishna ഭഗവാന്റെ ഈ ഭാഗവതം തന്നെ പ്രചരിപ്പിക്കാനായിട്ട് പറയാണ്. അപ്പോൾ ഈ ഉദ്ധവരോട് പറഞ്ഞു, ഈ വിഗ്രഹത്തിന് മാത്രം ഒരു കോട്ടവും സംഭവിക്കില്ല. ദ്വാരക വെള്ളത്തിൽ മുങ്ങും. ദ്വാരക പ്രളയം വരുമ്പോൾ എൻ്റെ സ്വർഗാരോഹണത്തോടു കൂടി ദ്വാരക പ്രളയം വന്ന് മുങ്ങിപ്പോകും. ഞാൻ ആ ദ്വാരകയിൽ പോയിട്ടുണ്ട്, ഇങ്ങനെ ചെരിഞ്ഞാ നിൽക്കണേ, കുറച്ച് ഭാഗമേ മുങ്ങാനുള്ളൂ. ഞാൻ ദ്വാരകയിൽ പോയി കടലിൽ കടലിൽ കൂടി പോയിട്ട് ഒരു കുറച്ച് ഭാഗം എപ്പോഴും മുങ്ങാനുണ്ട്. അപ്പൊ ആ ദ്വാരകയില് ആ ഭഗവാൻ പറഞ്ഞു, ഈ വിഗ്രഹത്തിന് മാത്രം യാതൊരു കോട്ടവും സംഭവിക്കില്ല, ഈ വിഗ്രഹം ഓളം തല്ലി കരക്കെടുക്കും. അപ്പോൾ ഉദ്ധവരോട് പറഞ്ഞു, ഈ വിഗ്രഹം എടുത്തു കൊണ്ടുപോയി ഉചിതമായിട്ടുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം. ഉദ്ധവര് ആ വിഗ്രഹം എടുക്കുകയാണ്. വിഗ്രഹം എടുത്തു. ആ ആര ആരാണിത് പ്രതിഷ്ഠിക്കാൻ യോഗ്യൻ എന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ബൃഹസ്പതി, ദേവഗുരുവാണ് ബൃഹസ്പതി, അദ്ദേഹത്തെ പോലെ അറിവ് വേറെ ആർക്കുമില്ല, വായു ഭഗവാൻ. അപ്പൊ ബൃഹസ്പതിയുടെ കയ്യിൽ കൊടുത്തു ഈ വിഗ്രഹം ഉചിതമായിട്ടുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോ വായു ഭഗവാനും കൂടി ചേർന്നു. അപ്പൊ വായു ഭഗവാനും ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും, ദേവഗുരുവാണ് ബൃഹസ്പതി, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും ആ വായു ഭഗവാനും കൂടെ ചേർന്ന് ഉചിതമായിട്ടുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. അതാണ് ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ചത് കൊണ്ടാണ് guruvayoor എന്ന് പേര് വന്നത്. ആ guruvayurappan അവിടെ അങ്ങനെ ഇരുന്നിട്ട് എന്താ ചെയ്യണത്? കലിയുഗ ജീവന്മാർക്കെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്നെ ഭജിക്കുന്നവരെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഒരടി വെച്ചാൽ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് മൂന്നടി വെക്കും. അതാണ് ഭഗവാന്റെ കാരുണ്യം. കാരുണ്യവാനാണ് ഭഗവാൻ. ആ കാരുണ്യവാനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സാധിക്കാത്തതായിട്ട് യാതൊന്നുമില്ല. ഈ നാരായണീയം തന്നെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്ത തന്നെയാണ് ഞാനും. ആ ആ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. ആ നമ്മളുടെ സങ്കടങ്ങളൊക്കെ അവിടെ വ്യാധികളും വ്യാധികളും ഈ സംസാര സാഗരത്തിൽ പെട്ടുഴലുന്ന നമ്മൾക്കെല്ലാവർക്കും ആധിയും വ്യാധിയും കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ്. അതെല്ലാം അവിടെ സമർപ്പിക്കുക. അതെല്ലാം മാറ്റി ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക്.